Hello guys, megastar 143യുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ സന്തോഷം നിങ്ങളുമായി പങ്കു. എന്താ പരിപാടി? അല്ല, ഞാനറിയാതെ ഒരു ഷൂട്ടിംഗ് ഒക്കെ. അല്ല, നമ്മളെ ചാനലിന് ഇപ്പോൾ 200 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണല്ലോ. അതൊക്കെ പറയാനേ ചാനൽ മുതലാളിമാരായ ഞങ്ങൾ ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് വാടോ. ഈ വെറും അപ്രന്റീസ്. അപ്രന്റീസോ? എന്താ അപ്രന്റീസ്? ഞാനല്ലേ കാണേനി. പ്രിയമുള്ളവരെ, നിങ്ങളോടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഏകദേശം 2 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ വിദേശത്ത് ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ബ്രദറിൻ്റെ ഒരു മെസ്സേജ്, വാട്സപ്പ് മെസ്സേജ് എനിക്ക് വന്നു. നോക്കുമ്പോൾ അതിലൊരു ലിങ്ക് ഉണ്ട്. മെസ്സേജ് ഇങ്ങനെയാണ്: ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് അയച്ചിട്ടുണ്ട്, ഈ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാര്യം ബ്രദറിൻ്റെ കൂടപ്പുറപ്പൊക്കെ ഞാൻ മൈൻഡ് ചെയ്തില്ല. അവിടുന്ന് ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പം എൻ്റെ സുഹൃത്തുക്കളായ രമേശനും രജീഷ് മാഷും എന്നെ ഫോണിൽ വിളിച്ചിട്ട് ഒരു താക്കീത്. എൻ്റെ ഇരട്ട സഹോദരൻ ആ പരട്ടനോട് പറയണം, യൂട്യൂബിൽ ദിവസം ഒരു വീഡിയോ ചെയ്യുക, ദയവ് ചെയ്ത് രണ്ടിൽ കൂടുതൽ ചെയ്യരുത്. ഉടനെ തന്നെ ഇവൻ്റെ ലിങ്ക് ഓപ്പണാക്കി യൂട്യൂബിൽ കയറി വെക്കുമ്പോൾ 15 ദിവസം കൊണ്ട് 54 വീഡിയോസാണ് നമ്മളെ ബ്രദറ് അപ്ലോഡ് ചെയ്തത്. ഈ സബൂറാക്ക്, അടങ്ങ്, ഞാൻ പറയുന്നത് കാര്യങ്ങൾ പറയട്ടെ. ഇതെന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് കണ്ട് ഏകദേശം ഒരു അഞ്ചാറിനായപ്പോഴത്തേക്ക് എൻ്റെ തലക്ക് ഭ്രാന്ത് കിട്ടി. അപ്പോൾ അത് ഫുള്ളായിട്ട് കണ്ട ഇവരെ അവസ്ഥ എന്തായിരിക്കും? കാര്യങ്ങളെത്തോത് പോവുകയാണെങ്കിൽ നമ്മളെ ബ്രദറിന് മാനസികമല്ല ശാരീരികമായിട്ടും പീഡനങ്ങൾ ഏൽക്കും എന്ന് മുൻകൂട്ടി മനസ്സിലാക്കി എൻ്റെ 20 വർഷത്തെ ജോലി റിസൈൻ ചെയ്ത് ഷെയ്ഖിനെ കണ്ട് അടുത്ത ഫ്ലൈറ്റ് തന്നെ നാട്ടിലേക്ക് മടങ്ങി. നിർത്താ. എൻ്റെ ഒരു ഷെയ്ക്കും ഫ്ലൈറ്റും. തമിഴ്നാട് എന്നാടോ വിദേശ രാജ്യമായത്? തമിഴ്നാട് പിന്നെ വിദേശ രാജ്യമല്ലേ? പ്രിയമുള്ളവരെ, ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ അറിയണം. വിദേശം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ബഹ്റൈനോ ഗൾഫോ അങ്ങനെ ഏതോ കൺട്രി ആണെന്ന്. ഈ കൺട്രി അവിടെ ഒന്നല്ല. ഏകദേശം 20 വർഷം മുമ്പ് നാട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് നാട് വിട്ട് അവസാനം തെണ്ടിക്കറങ്ങിയിട്ട് തമിഴ്നാട്ടിൽ, അങ്ങനെ തമിഴ്നാട്ടിലുള്ള ഏതോ ഒരു ശരവണന്റെ ദോശപ്പീടികയിൽ പാത്രം കഴുകുന്ന പണിയാണ് ഇവന്. അന്നും പാത്രം കഴുകല്, ഇന്നും പാത്രം കഴുകല്. 20 കൊല്ലത്തെ എക്സ്പീരിയൻസ്. അപ്പോൾ ഹലോ ഗൈസ്, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ചാനലിൽ 200 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
200 subscribers ആവാൻ സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
Thank you.